ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തരിക. ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ്, നമ്മൾ ഗോതമ്പ് പൊടി കുറച്ചധികം നാൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐഡിയ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. കുറച്ച് നാളിരിക്കുമ്പം ചിലപ്പം ഗോതമ്പ് പൊടി കട്ട പിടിക്കാനും അതുപോലെ ഇതിനകത്ത് ചെറിയ പ്രാണികളൊക്കെ വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഒരു കുടം വെളുത്തുള്ളി ഇതുപോലെ എടുത്തിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. ഒട്ടും കേടാകാതെ ഒരല്ലി പോലും അതിനകത്ത് കേടാകാത്ത വെളുത്തുള്ളി വേണം ഇതുപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അത് കേടായ വെളുത്തുള്ളി വെച്ച് കൊടുക്കുമ്പം പൊടിയും കൂടെ കേടാകാനാണ് കൂടുതൽ ചാൻസ്. ഇപ്പോൾ ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുന്നില്ലെങ്കിൽ ഒന്നോ രണ്ടോ അല്ലി ഇതുപോലെ വെച്ച് കൊടുത്തിരുന്നാലും മതി കേട്ടോ. അപ്പോൾ കുറച്ചധികം നാൾ നമുക്ക് ഗോതമ്പ് പൊടിയൊക്കെ കേടാകാതെ അതുപോലെ അതിനകത്ത് പ്രാണികളൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അടുത്ത ടിപ്പ്, നമ്മൾ മത്തിയൊക്കെ വാങ്ങി കഴുകി കഴിയുമ്പോൾ പാത്രങ്ങളിലും കയ്യിലും വാഷ് ബേസിലൊക്കെ മത്തിയുടെ സ്മെല്ല് ഉണ്ടാവുമല്ലേ, അത് പോകാനുള്ള ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. നമ്മുടെ എല്ലാം വീട്ടിൽ കാണുന്ന പപ്പായ ഇല എടുക്കുക. പപ്പായ ഇല എടുത്തിട്ട് കയ്യിൽ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മത്തിയുടെ ആ സ്മെല്ലൊക്കെ നല്ലപോലെ പോയി കിട്ടുന്നതാണ്. അത് കഴിഞ്ഞിട്ടൊന്ന് ഹാൻഡ് വാഷ് വെച്ച് കൈയും കൂടി ഒന്ന് കഴുകിയെടുത്താൽ മതി. അതുപോലെ നമ്മൾ മീനെടുക്കുന്ന പാത്രത്തിലും ഇത് ഈ ഇല വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക. അതുപോലെ വാഷ് ബേസും നല്ലപോലെ ഒന്ന് ഈ ഇല വെച്ച് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള മീനിൻ്റെ സ്മെല്ലൊക്കെ നല്ലപോലെ തന്നെ പോയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഞാനിതുപോലെ ഒരു തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കോട്ടൻ്റെ ടവലോ അതുപോലെ എന്തെങ്കിലും ഒരു തുണി ഇതുപോലെ ഒരു വലിപ്പത്തിലെടുക്കുക. അതിനകത്തേക്ക് ഞാൻ ഒരു സ്പൂണ് കാപ്പിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നാടൻ കാപ്പിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി വേണമെങ്കിലും എടുക്കാം. ഇനി ഇതുപോലെ ഒരു കോട്ടണാണ്, ഇതുപോലെ ഒരു കോട്ടണോ അല്ലെങ്കിൽ കോട്ടൻ്റെ തുണി ആയാലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് എടുക്കുന്നത് പുൽത്തൈലമാണ് കേട്ടോ. പുൽത്തൈലം എല്ലാവർക്കും അറിയാലോ, ഈച്ചേനെയും കൊതുകിനെയും പ്രാണികളെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് നല്ല ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം പുൽത്തൈലം ഉണ്ടെങ്കിൽ അതും കൂടി എടുക്കുക. അത് ഞാൻ കോട്ടണിലേക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ഡ്രോപ്പായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ നമ്മുടെ ആ സ്മെല്ലിനനുസരിച്ച് പുൽത്തൈലത്തിൻ്റെ സ്മെല്ല് ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ഡ്രോപ്പ് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് കാപ്പിപ്പൊടിയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് തുള്ളിയും കൂടെ ഇതിനകത്തേക്ക് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കാരണം നമുക്ക് ഒരുപാട് ഉപകാരമാണ്. അടുക്കളയിലൊക്കെ ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലി, പാറ്റ, അതുപോലെ ഈച്ച ഇതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുപോലെ ഞാനൊരു ബാൻഡ്, റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെവിടെയാണോ നമ്മൾ പല്ലിയൊക്കെ കാ കൂടുതലായിട്ട് കാണുന്നത് ആ സൈഡിലൊക്കെ ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇത് തട്ടി കൊടുക്കുമ്പോൾ ഇതിനകത്തൊന്നും പൊടിയൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ കിഴിയുടെ ചുറ്റും നല്ല സ്മെല്ലും ആയിരിക്കും. പല്ലി, പാറ്റ, ഈച്ച ഇതൊന്നും വരാതെ ഇരുന്നോളും. അപ്പോൾ ഇത് ഏത് സൈഡിലാണോ പല്ലികളെ അധികമായിട്ട് കാണുന്നത്, രാത്രി സമയത്തൊക്കെ കിച്ചണിൻ്റെ സ്ലാബിലും അതുപോലെ ജനലിലൊക്കെ പല്ലികളെ കാണാമല്ലേ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതൊന്ന് വെച്ച് കൊടുക്കുക. നല്ല റിസൾട്ട് തന്നെ കിട്ടും. നമ്മൾ അടുക്കളയിൽ നിന്ന് പല്ലീനെയും പാറ്റാനെയും ഒക്കെ തുരത്താൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ഐഡിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ വെക്കുന്ന ബാസ്ക്കറ്റിൽ ഈ കിഴി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഈച്ചയും അതുപോലെ ചെറിയ പ്രാണികളൊക്കെ വരുമല്ലോ, അതൊക്കെ ഒഴിവാകാൻ വേണ്ടി ഇതിലെ സ്മെല്ല് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പുൽത്തൈലത്തിൻ്റെ ഒക്കെ നല്ല സ്മെല്ലുണ്ടാവും. അതുപോലെ കാപ്പിപ്പൊടിയുടെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ ഇത് നമുക്ക് അലമാരയിലെ തുണികളൊക്കെ വെക്കുന്ന ഷെൽഫിനകത്തും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പാറ്റയൊക്കെ വരാതിരിക്കാനും അതുപോലെ കുറേ നാൾ അടുക്കി വെച്ച് കഴിയുമ്പോൾ ഒരു പൂപ്പലിൻ്റെ ഒക്കെ സ്മെല്ല് വരുമല്ലോ, അതൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ ഇതുപോലെ ഉപയോഗിക്കാത്ത ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് ഒരു രണ്ട് സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ പച്ചവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരേ അളവിൽ തന്നെയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി അതിനകത്തേക്ക് രണ്ട് മൂന്ന് തുള്ളി പുൽത്തൈലം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കൂടുതൽ അളവെടുക്കുകയാണെങ്കിൽ നമുക്ക് ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ആക്കാം. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഇതിവിടെ യൂസ് ചെയ്യുന്നത് ഒരു കിച്ചൺ ടവൽ വെച്ചിട്ട് നമ്മൾ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്ത് വെച്ചിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിപ്പോൾ രാത്രി നൈറ്റിലൊക്കെ നമ്മൾ കിച്ചണെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ കിച്ചൺ സ്ലാബും അതുപോലെ ജനലിൻ്റെ സൈഡിലൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ രാത്രി സമയത്തുള്ള പാറ്റയുടെയും പല്ലിയുടെയും ശല്യം നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുക. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് തയ്യാറാക്കിയിട്ട് സ്പ്രേ കുപ്പിക്കകത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ബാക്കി വന്നത് ഇതുപോലെ ചെറിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കിച്ചണിൻ്റെ ഒക്കെ ഒരു സൈഡിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ അതൊക്കെ അബ്സോർബ് ചെയ്തെടുക്കുന്നതാണ് ഇതിനകത്ത് വിനാഗിരി ഉള്ളത് കൊണ്ട് തന്നെ. അപ്പം ഫിഷൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഉള്ള സ്മെല്ലൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ ഈച്ചയുടെ ശല്യം ഉണ്ടെങ്കിൽ ഡൈനിങ് ടേബിളിലും ഇത് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.